കാരണം ഞാനിപ്പോൾ ഇതോട്ട് വയനാട് പോവാണ്. ഇത് വയനാട് കൊടുത്ത് അവരിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാഥമിക ലക്ഷ്യം. അങ്ങനെ ഇന്നലെ തുടങ്ങിയ യാത്ര ഇന്ന് വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ അത്ഭുതം തോന്നുന്നു. വേറെ ഒന്നുമല്ല, മലയാളിയുടെ സ്നേഹം. സത്യത്തിൽ ഒരു മലയാളി ആയതിൽ അഭിമാനം തോന്നുന്നുണ്ട്.
So great.
Thank you മോനെ. ഓക്കേടാ, പ്രാർത്ഥിക്കുക. ഓക്കെ ഓക്കെ.
പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും, നല്ലത് വരും.
മലയാളിയുടെ സ്നേഹത്തിൻ്റെയും മലയാളിയുടെ ഒത്തൊരുമയുടെയും ബലമാണ്. എത്രയൊക്കെ വന്നാലും മലയാളി ഉള്ളിടത്തോളം, മലയാളിയുടെ മനസ്സുള്ളിടത്തോളം നമ്മളതിനെ അതിജീവിക്കും. മലയാളിയുടെ മനസ്സിൻ്റെ വലിപ്പം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ വരുമ്പോൾ സത്യത്തിൽ ഭയങ്കര അഭിമാനമുണ്ട്. വളരെ അഭിമാന ബോധത്തിലൂടെ നിൽക്കുന്നത്. അങ്ങനെ കൊട്ടാരക്കരയിൽ നിന്ന് തുടങ്ങിയ യാത്ര വയനാട് എ ഡി എം അല്ലേ അനിത മേഡത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് തഹസിൽദാർ സാറിന് കൈമാറുകയാണ്. സാർ, ഞങ്ങൾ യഥാർത്ഥം ഇന്നലെ വൈകിട്ട് അവിടെ തിരിച്ചതാണ്. ഈ ഒരു ന്യൂസ് അറിഞ്ഞപ്പം മുതൽ നമ്മളത് പാക്ക് ചെയ്തു. അങ്ങനെ ഇന്നലെ തുടങ്ങിയ യാത്ര ഇന്നിപ്പോൾ ഇവിടെ കൽപ്പറ്റയിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം പ്രീമിയം പ്രോഡക്ട്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ കൈകൾ സുരക്ഷിതമായി ഏൽപ്പിക്കുന്നു. അത് ഏറ്റവും അർഹമായ കൈകളിൽ എത്തിക്കുന്നുള്ള ഉറപ്പ് വിശ്വാസത്തോടെ ഞങ്ങളിവിടുന്ന് മടങ്ങുക. ഞാനത് കൊണ്ടുവരുമ്പോൾ നമ്മൾ അവിടുന്ന് പറഞ്ഞിരുന്നു, എൻ്റെ പേരോ എൻ്റെ ഇതുമല്ല, ഞങ്ങൾ വ്യാപാരികൾ ഇങ്ങനെയാണ്. ഇത് കേരളത്തിലുള്ള മുഴുവൻ വ്യാപാരികൾക്കും വേണ്ടി അവരുടെ പ്രതിനിധിയായി ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാ വ്യാപാരികൾക്കും വേണ്ടി ഞാൻ സാറിന് സമർപ്പിക്കുന്നു.
എന്തായാലും നിങ്ങളുടെ ഇത്രയും സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ ഇത്രയും ദൂരത്ത് നിന്ന് ഈ ഒരു ഫ്ലഡ് ഏരിയയിലേക്ക് ഇത്രയും സാധനം എത്തിച്ചതിന് വളരെ നന്ദിയുണ്ട്, സന്തോഷം.
കടയിൽ വന്നുള്ള മുഴുവൻ സ്റ്റോക്കും ദുരന്തമുഖത്തുള്ള ആളുകൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് കേൾക്കുന്ന സമയത്ത് സന്തോഷമുണ്ട്. നിറയെ നിറയെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ആളുകൾ വരുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളൊക്കെ നിറയെ സാധനം വരുന്നത്. നമുക്ക് ക്യാമ്പുകളിലേക്ക് കൊടുക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ സാധനം നമുക്ക് വരുന്നുണ്ട്. അത്ഭുതം അത്ഭുതം തന്നെയാണ്. So great.
Thank you മോനെ. ഓക്കേടാ, പ്രാർത്ഥിക്കുക. ഓക്കെ ഓക്കെ ഓക്കെ.
പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും, നല്ലത് വരും.
ഇത് അവർ അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തിക്കാമെന്നുള്ള ഉറപ്പ് അവർ നമുക്ക് തന്നിട്ടുണ്ട്. അവരങ്ങനെ തന്നെ ചെയ്യും. അവരത് പ്രത്യേകം സൂക്ഷിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അതെല്ലാം കാണുമ്പോൾ സത്യത്തിൽ ഒരു മലയാളിയായതിൽ അഭിമാനം തോന്നുന്നുണ്ട്. പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എന്താ പറയുക, നമ്മൾ ചിന്തിക്കാറുണ്ട് കേരളത്തിൽ ഒരു ചെറിയ സംസ്ഥാനമാണ്, ചെറിയ സ്ഥലമാണ്. പക്ഷെ മലയാളിയുടെ മനസ്സിൻ്റെ വലിപ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും വലിയ വലിപ്പമാണ് മലയാളിയുടെ മനസ്സ്. ഞാൻ ചെയ്തതൊരു ചെറിയ കാര്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, ഇത് എൻ്റെ നന്മയല്ല, ലോകത്തിന് മുന്നിൽ ലോക മലയാളിക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. മലയാളിയുടെ സ്നേഹത്തിൻ്റെയും മലയാളിയുടെ ഒത്തൊരുമയുടെയും ബലമാണ്. മലയാളി ഉള്ളിടത്തോളം, മലയാളിയുടെ മനസ്സുള്ളിടത്തോളം നമ്മളതിനെ അതിജീവിക്കും. ഈ സിറ്റുവേഷൻ നമ്മൾ അതിജീവിക്കും, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പലരും വിളിച്ച് സത്യത്തിൽ സ്നേഹം കൊണ്ട് കരഞ്ഞവർ പോലുമുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, അവരെല്ലാം പറഞ്ഞു ഞാൻ ചേട്ടൻ എങ്ങനെയെങ്കിലും ഷോപ്പ് തുറക്കും, ഞങ്ങൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യും, ഒരിക്കലെങ്കിലും വരുമെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ സ്നേഹത്തോട് പറയുക, നിങ്ങൾ എന്നോട് പറഞ്ഞ സ്നേഹത്തിന് വലിയ വില ഞാൻ കൊടുക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തൊട്ടടുത്ത വ്യാപാര സ്ഥാപനങ്ങൾ പർച്ചേസ് ചെയ്യുക. കേരളത്തിലെ വ്യാപാരി എല്ലാവരും ഒരുപോലെയാണ്. കുറേ വർഷങ്ങളായി കേരളത്തിലെ വ്യാപാരികൾ വളരെ പ്രതിസന്ധി. ഞാൻ ഉൾപ്പെടെയുള്ള വ്യാപാരി സമൂഹം കറക്റ്റ് സമയത്ത് വാടക കൊടുക്കാൻ പറ്റാതെ അതിനുമൂലമുള്ള വിഷമങ്ങൾ, കറക്റ്റ് സമയത്ത് സാലറി കൊടുക്കാൻ പറ്റുന്നില്ല, അതുപോലുള്ള പല പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. എന്നോട് സ്നേഹത്തോടെ എന്നോട് എൻ്റെ കടയിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞവരോട് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്തെ എന്നെപ്പോലെ, ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തതിലൊരു നന്മയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത വ്യാപാരിയെ സഹായിക്കുക, അവിടുന്ന് പർച്ചേസ് ചെയ്യുക, അവരുടെ കൂടെ നിൽക്കുക. കാരണം കേരളം വളരണം, കേരളത്തിനൊപ്പം നിൽക്കണം. അതിന് ഒരാൾ മാത്രമല്ല, കേരളത്തിലെ വ്യാപാരി സമൂഹം മൊത്തം ഇതാവണം. കേരളത്തിലെ വ്യാപാരി സമൂഹത്തിൻ്റെ പ്രതിനിധി മാത്രമാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വേണ്ടിയല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി പറയുന്നു.